നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൽ ബഹുമാനപ്പെട്ട മന്ത്രിയായിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസ് കൈകാര്യം ചെയ്യുന്നത് രണ്ട് വകുപ്പുകളാണ്. ഒന്ന് പൊതുമരാമത്ത് വകുപ്പും അതുപോലെ തന്നെ ടൂറിസം വകുപ്പും. ഈ രണ്ട് വകുപ്പുകളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോ ഈ മന്ത്രിസഭയിലെ എല്ലാവരും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരാണ്. അതിൽ എടുത്തു പറയത്തക്ക ഒരു മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് ഈ നാല് വർഷം കൊണ്ട് നടപ്പിലാക്കിയ ഒട്ടനവധി നൂതനമായിട്ടുള്ള പദ്ധതികളുണ്ട്. ടൂറിസം രംഗത്താണെങ്കിലും അതുപോലെ തന്നെ ഈ പൊതുമരാമത്തിന്റെ വകുപ്പിന്റെ കീഴിലുള്ള പ്രവർത്തികളിലാണെങ്കിലും എല്ലാം നാട്ടുകാർക്ക് ഉപകാരപ്രദവും എത്രയും വേഗം പണിയൊക്കെ തീർക്കുന്ന നിലയിലേക്ക് എല്ലാ വർക്കും ഏറ്റെടുക്കുന്ന എല്ലാ വർക്കുകളും കാലാവധിക്കുള്ളിൽ ആ വർക്കുകളെല്ലാം സമയബന്ധിതമായി തീർക്കുന്ന കാര്യത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് കാണിക്കുന്ന ഒരു ആർജവം അത് എടുത്തു പറയത്തക്കതാണ്. എന്നാൽ ഈ മുഹമ്മദ് റിയാസിനെതിരായിട്ട് പ്രതിപക്ഷവും അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ നേതാക്കന്മാർ നിശിതമായി വിമർശിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വിമർശിക്കണം, പക്ഷെ ആ വിമർശനമല്ല ഉദ്ദേശിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ മന്ത്രിയാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ മന്ത്രിയാക്കിയത്. പ്രവർത്തന പാരമ്പര്യം ഇല്ല എന്നുള്ള നിലയിൽ നിശിതമായി വിമർശിക്കുകയാണ്. എന്നാൽ മുഹമ്മദ് റിയാസ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ശരിക്കും പറഞ്ഞാൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചു എന്ന് പറയാം. കാര്യം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം എസ് എഫ് ഐയിലൂടെ പ്രവർത്തിച്ച് പിന്നീട് എട്ടാം ക്ലാസ് ആയപ്പോഴത്തേക്ക് യൂണിറ്റ് സെക്രട്ടറി ആയി. വീണ്ടും ഒമ്പതിലോ പത്തിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് നല്ല നിലയിലുള്ള എസ് എഫ് ഐ പ്രവർത്തനം കാഴ്ചവെക്കുകയും പിന്നീട് കോളേജ് തലത്തിലും അദ്ദേഹത്തിന്റെ പഠനകാലത്തുമൊക്കെ നല്ല നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയാണ് മുഹമ്മദ് റിയാസ്. അതിനുശേഷം എസ് എഫ് ഐ രംഗത്ത് നിന്നും മാറി പഠനകാലത്തിന് ശേഷം യുവജനങ്ങളുടെ നേതാവായി മാറുകയായിരുന്നു. ഡിവൈഎഫ്ഐയുടെ നേതാവായി അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറിയും പ്രസിഡന്റും വരെ എത്തുന്ന നില വരെ എത്തി. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം എസ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടാണ് നല്ല നിലയിൽ പ്രവർത്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കേരളത്തിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിയാവുകയും ചെയ്തത്. ഇങ്ങനെയുള്ള പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു നേതാവിനെ കുറിച്ചാണ് പ്രതിപക്ഷവും പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ നേതാക്കന്മാർ പറയുന്നത് മരുമകനായതുകൊണ്ട് മാത്രം അദ്ദേഹം മന്ത്രിയായി എന്നുള്ള ആണ് ഇവർ പറയുന്നത്. മുഹമ്മദ് റിയാസിന്റെ പൊതുവായിട്ടുള്ള ജീവചരിത്രം നമ്മൾ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് സാധിക്കും, എടുത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നത് അദ്ദേഹം മുഴുവൻ സമയ പ്രവർത്തകനായി മാറുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഏകദേശം ഒരു പത്ത് മുപ്പത്തിനാല് വർഷമായി അദ്ദേഹം ഈ പൊതുരംഗത്തുണ്ട്. അത് എസ് എഫ് ഐയിലൂടെയാണെങ്കിലും ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയിലൂടെ ആണെങ്കിലും സി പി ഐ എം എന്ന പൊതുവിപ്ലവ പ്രസ്ഥാനത്തിലാണെങ്കിലും ഒക്കെ സജീവമായി കാര്യങ്ങളിൽ ഇടപെടുകയും ജനസമൂഹത്തിന് മുമ്പിൽ നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് മുഹമ്മദ് റിയാസ്. ആ മുഹമ്മദ് റിയാസിനെ കുറിച്ചാണ് പ്രതിപക്ഷവും കോൺഗ്രസും, പ്രത്യേകിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും. ഈ കോൺഗ്രസിന്റെ അവസ്ഥ ഒന്ന് പരിശോധിച്ചു നോക്കൂ. കാലങ്ങളായി പാരമ്പര്യ ഗുണമുള്ള ആൾക്കാരാണല്ലോ മുഴുവനും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ മകളായിട്ടുള്ള ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ മകനായിട്ടുള്ള രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ മകനായിട്ടുള്ള ഇപ്പോ രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ ഭാര്യയായിട്ടുള്ള സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി, ഇവരെല്ലാവരും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു കുടുംബത്തിലുള്ള സകല പേരും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ മുഹമ്മദ് റിയാസിനെ കളിയാക്കാൻ വേണ്ടി ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വ്യക്തിത്വം വർഷങ്ങളായി അദ്ദേഹം ഈ പൊതുവിപ്ലവ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നാട്ടുകാർ, കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള മുഹമ്മദ് റിയാസിനെയാണ് ഇവർ മരുമോഹൻ മരുമകനായതുകൊണ്ടാണ് മന്ത്രിസ്ഥാനം കിട്ടിയെന്നും അതുകൊണ്ടാണ് ഇപ്പോ മന്ത്രിയായിട്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ ചുമ്മാ വിളിച്ചു പറയുകയാണ്. അദ്ദേഹം ഒരു ചാനലിന് കൊടുത്ത ഒരു അഭിമുഖം നമുക്ക് ശ്രദ്ധിക്കാം. ആ അഭിമുഖം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
രാഷ്ട്രീയ പ്രവർത്തനം പറയേണ്ടവർ പറഞ്ഞോട്ടെ, അതൊക്കെ ജനങ്ങൾക്ക് ധാരണയുണ്ട് എന്ന് ഇപ്പം ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എസ് എഫ് ഐ സംസ്ഥാന യൂണിറ്റ് പ്രസിഡൻ്റായിട്ടാണ് താങ്കൾ അന്ന് തൊട്ട് രാഷ്ട്രീയത്തിലുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ഡി വൈ എഫ് ഐ അഖിലേന്ത്യാ താങ്കൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം താങ്കൾ രാഷ്ട്രീയത്തിൽ തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് ലൈം ലൈറ്റിലേക്ക്, ആ ഒരു സ്പോട്ട് ലൈറ്റിലേക്ക് വരുന്ന സമയത്ത് മരുമക്കൾ രാഷ്ട്രീയം എന്നുള്ള പേരിലൊക്കെ ഒരുപാട് പ്രചരണങ്ങൾ വന്നിട്ടുണ്ട്. സാറിന് ഇങ്ങനെ ഇത്രയും വർഷം രാഷ്ട്രീയത്തിൽ നിന്നിട്ട് ഫൈനലി ഇങ്ങനെ ഒരു കേൾക്കേണ്ട വന്നപ്പോൾ അത് അഫക്റ്റഡ് ആയോ? അതിനെക്കുറിച്ച് എന്താ ചിന്തിച്ചത്?
അതൊരു തരത്തിൽ എഫക്റ്റ് ആവില്ല. അതാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പ്രത്യേകത. വല്ലാത്തൊരു മനക്കരുത്ത് നമുക്ക് തരുന്നൊരു സംഗതി കൂടിയാണിത്. രാഷ്ട്രീയ പ്രവർത്തനം പറയേണ്ടവർ പറഞ്ഞോട്ടെ, അതൊക്കെ ജനങ്ങൾക്ക് ധാരണയുണ്ട് എന്ന് ഇപ്പം ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ എട്ടാം ക്ലാസ് പറഞ്ഞു, എട്ടാം ക്ലാസ് അല്ല ആറാം ക്ലാസ് ഞാൻ പ്രകടനത്തിന് പോയി. ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്സിൽ നിന്ന് ഞാൻ വളരെ സജീവമായിട്ട് ഇടപെട്ടതാണ്. എട്ടാം ക്ലാസ്സിൽ ഞാൻ ക്ലാസ് ലീഡറായി, ഒമ്പതാം ക്ലാസ്സിലും ക്ലാസ് ലീഡറായി, pre degree first year pre degree representative ആയിരുന്നു, പിന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി. അത് എസ് എഫ് ഐക്ക് സ്വാധീനമുള്ള ക്യാമ്പസ് ഒന്നുമല്ല, ഫാറൂഖ് കോളേജ് എം എസ് എഫിൻ്റെ കോട്ടയാണ്. അവിടെയാണ് ഒമ്പതിൽ അഞ്ച് സീറ്റ് എസ് എഫ് ഐ ജയിച്ചു. ഞാൻ യു യു സി ആയ കാലം S F I unit president, unit secretary, university union ഭാരവാഹി. എൻ്റെ കൂടെ വർക്ക് ചെയ്തവരൊക്കെ ഉണ്ടല്ലോ നാട്ടിൽ, അവർ മറുപടി പറഞ്ഞോളൂ, ഞാൻ പറയണ്ടല്ലോ. എൻ്റെ കൂടെ വർക്ക് ചെയ്ത അല്ലെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ പ്രവർത്തനം മനസ്സിലാക്കിയ, അത് സ്വന്തം പാർട്ടിയുള്ളവർ മാത്രമല്ല അല്ലാത്തവരും പറയും. നമ്മളെന്തിനതിന് സമയം കളയുന്നു? അയ്യോ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനിച്ച ആളല്ല, ഞാനെങ്ങനെ ഇന്ന കാലത്താണ് എൻ്റെ രാഷ്ട്രീയ ജന്മം, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള നോക്കിയോ, അന്ന് ഞാൻ പ്രകടനത്തിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമയം കളയേണ്ട ആവശ്യമുണ്ടോ? അത് ആളുകൾ പറഞ്ഞോളൂ, ഒരു സംശയമില്ല. ഇത് ഇപ്പം മാത്രമല്ല, എല്ലാ കാലത്തും ഈ പ്രചരണം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ ഈ പ്രചരണം നടത്താൻ ശ്രമിച്ചു ഇരുപത്തെട്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ആ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയാണ്. അതായത് ബേപ്പൂർ മണ്ഡലം, ഇപ്പോഴത്തെ ബേപ്പൂർ മണ്ഡലമായത് രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യ തെരഞ്ഞെടുപ്പ്. അന്ന് മുതൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയാണ് തന്നത് ഇരുപത്തെട്ടായിരം, twenty eight thousand, fourteen thousand ആയിരുന്നു അവിടുത്തെ റെക്കോർഡ് ഭൂരിപക്ഷം. അതാണ് ഒറ്റയടിക്ക് ഇരുപത്തെട്ടായിരം ആയത്. കേരളത്തിലെ ഒരു പൊതു ട്രെൻഡ് വെച്ച് പതിനാലായിരത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വോട്ട് ഷെയർ കൂടിയാൽ ഭൂരിപക്ഷം പതിനാലായിരം എന്നുള്ളത് ഒരു പതിനെട്ട് വരെയൊക്കെ ആവാമായിരുന്നു. എന്നത് ഇരുപത്തെട്ടായത്. പിന്നെ ഞാനായതുകൊണ്ട് ഒരു മാധ്യമം എഴുതൂല, ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യില്ല. വേറെ ആരാണ് ഒരാഴ്ചത്തെ പരമ്പരയാവും ഇപ്പോഴും ആയിരിക്കും. അതെന്തുകൊണ്ട് ഈ കുപ്രചരണങ്ങളെ, അവിടെ വലിയ കുപ്രചരണമായിരുന്നു, ജനങ്ങൾ ചവിറ്റുവട്ടയിൽ എറിഞ്ഞു.
ഇപ്പോ ഈ മന്ത്രിസഭയിൽ തന്നെ ഏറ്റവും നല്ല പ്രഗത്ഭന്മാരായിട്ടുള്ള മന്ത്രിമാരുടെ ഇടയിൽ നല്ല നിലയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ മുഹമ്മദ് റിയാസ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന പൊതുമരാമത്ത് വകുപ്പിലാണെങ്കിലും അതുപോലെ തന്നെ ടൂറിസം വകുപ്പിലാണെങ്കിലും ഒട്ടേറെ നൂതനമായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഈ കേരളത്തിന് വേണ്ട വികസനത്തിനുതകുന്ന തരത്തിൽ അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും പൊതുമരാമത്ത് വകുപ്പിലാണെങ്കിലും ഒക്കെ കേരളത്തിന് വേണ്ടപ്പെട്ടത്, കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഈ ഹൈവേ അതുപോലുള്ള റോഡുകളും പാലങ്ങളും ഒക്കെ വഹിക്കുന്ന നല്ല രീതിയിലുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ആ റോഡുകളും പാലങ്ങളും അതുപോലെ തന്നെ നാഷണൽ ഹൈവേകള് ഹൈവേകൾ എല്ലാം ഒക്കെ പണി ദ്രുതഗതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹൈവേ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ എന്നീ ഹൈവേകളെല്ലാം പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മുഹമ്മദ് റിയാസിന്റെ ഈ കാലത്താണ് പുരോഗതി നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു ജി സുധാകരൻ. ജി സുധാകരൻ കഴിവുറ്റ ഒരു നല്ല ഒരു മന്ത്രിയായിരുന്നു കഴിഞ്ഞ ഗവൺമെന്റിൽ. അതേ നില തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസും. അതിന്റെ പിന്തുടർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് റിയാസിലൂടെ ആ പിന്തുടർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഹൈവേയുടെ വികസനം പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എത്തിയിരിക്കുകയാണ് നൂറ് ശതമാനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ആവേശകരമായി ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഹൈവേ വികസനത്തിന്റെ കാര്യത്തിലും റോഡുകളുടെ കാര്യത്തിലും പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള മുഴുവൻ പ്രവർത്തികളിലും അതുപോലെ തന്നെ ടൂറിസം ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് വിദേശ വിദേശീയരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനൂതനമായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമായി ഒട്ടേറെ വിദേശീയർ ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മുഹമ്മദ് റിയാസിന്റെ എടുത്തു പറയത്തക്ക ഒരു പ്രവർത്തികളാണ്. അതുകൊണ്ട് ഈ മുഹമ്മദ് റിയാസിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും ശരി, കേരളത്തിലെ ജനങ്ങൾക്ക് മുഹമ്മദ് റിയാസിനെയും അറിയാം, മുഹമ്മദ് റിയാസിന്റെ ഈ പാർട്ടിയെയും കുറിച്ച് വ്യക്തമായ ധാരണയുള്ള കേരളത്തിലെ ജനങ്ങൾ എന്ന് എടുത്തു പറയത്തക്ക നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.